ഹലോ, ഹായ്, നമസ്കാരം. നമ്മളിന്നിപ്പോൾ ഉള്ളത് കാസർഗോഡുള്ളൊരു ഹാർബറിലാണ്. ഒരു വെബ് സീരീസിൻ്റെ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു, അത് നിങ്ങളിലേക്ക് കൂടി ഒന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കാണുന്ന വണ്ടികളെല്ലാം ഷൂട്ടിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടി രാവിലെ തൊട്ട് വന്നതാണ്. എന്തായാലും ഹാർബറിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച നേരിട്ട് കാണുന്നത്. സിനിമയിലും അല്ലെങ്കിൽ അല്ലാണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഇതുപോലെ വള്ളം നിറച്ച് മീനൊക്കെ ആയിട്ട് വരുന്നത്, ചാകര എന്നല്ലേ പറയുന്നത്, അങ്ങനെയൊക്കെ കൊണ്ടുവരുന്നതും കാര്യങ്ങളൊക്കെ. ഇത് കൊച്ചുമത്തി, അതായത് ചാള, അതാണ് ഈ കാണുന്നത് മുഴുവനും. ഇത് വള്ളം നിറച്ച് ചാള അല്ലെങ്കിൽ മത്തിയാണ്, കൊച്ചുമത്തിയാണ് ഇത് മുഴുവനും. ഇത് ഫ്രൈ ചെയ്യാനൊക്കെ നല്ലതാണെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം വലയിട്ട് പിടിക്കുന്നതാണ്. അപ്പം വലയിട്ട് പിടിക്കുമ്പം വേറെ മിക്സായിട്ട് മീനൊക്കെ ഇതിനകത്ത് കയറും. അപ്പം അങ്ങനെ കുറച്ച് മീനൊക്കെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ പോലത്തെ എന്തോ മീനൊക്കെയാണ് സൈഡിൽ പെറുക്കിയുണ്ട്. ഒരു ചേട്ടൻ അവിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് ഇതുപോലെ കൊട്ടയ്ക്കകത്ത് മാറ്റി ഇതുപോലെ കൊണ്ടിടുന്നുണ്ട്. ഇതുപോലെ പെട്ടി ഇങ്ങനെ കുറേ നിരനിരയായിട്ട് അടുക്കി വെച്ചിട്ട് ആ കൊട്ടയിൽ നിന്ന് കൊണ്ടുവന്ന് ഈ പെട്ടിയിലോട്ടാണ് നിറയ്ക്കുന്നത്. ഇതുപോലെ ഓരോ ജോലിക്കും പ്രത്യേകം പ്രത്യേകം ആൾക്കാർ തന്നെ ഉണ്ട്. കൊട്ടയിൽ മീൻ നിറയ്ക്കാൻ സെപ്പറേറ്റ് ആൾക്കാർ, പിന്നെ മിക്സായി പോയ മീനുകളൊക്കെ സെപ്പറേറ്റ് മാറ്റി വെക്കാൻ വേറെ ആൾക്കാർ, കൊട്ടയിൽ നിന്ന് കൊണ്ട് പെട്ടിക്കകത്ത് കൊണ്ടിടാൻ വേറെ ആൾക്കാർ, ഈ പെട്ടിയിൽ നിന്ന് വേറെ മീനൊക്കെ മാറ്റുന്നുണ്ട്. ഇത് ഒരു ചേട്ടൻ അവിടെ കവറിനകത്തൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്, കണ്ടല്ലോ. ഇങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. സംഭവം എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും നമ്മളാദ്യമായിട്ടാണ് ഞാനിത് കാണുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എടുത്തത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് വേറൊരു വള്ളം കൂടി മീനൊക്കെ നിറഞ്ഞ് വന്നിട്ടുണ്ട്. ദേ ഇതുപോലെ നിറച്ച് പെട്ടിയൊക്കെ നിരക്കി വെച്ചിട്ടുണ്ട് അവിടെ. ഇവർ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇതേ കണ്ടില്ലേ, നിറച്ചുണ്ട്. 3-4 തട്ടുകളോളം മീനെല്ലാം നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് അവർ. ഇവർ ഇതുപോലെ സെപ്പറേറ്റ് മാറ്റി വെച്ച് എല്ലാം നിറച്ച് ഇതിനകത്ത് വെക്കും. ഇതും മറ്റേ കൊച്ചുമത്തി തന്നെയാണ് നിറച്ചും കൊണ്ടുവന്നേക്കുന്നത്. രണ്ട് വള്ളം നിറച്ച് കൊച്ചുമത്തി തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇന്നലെ നൈറ്റ് കടലിലേക്ക് പോയവരാണ് ഇന്ന് മീൻ നിറച്ച് കരയിലേക്ക് എത്തുന്നത്. അപ്പോൾ തലേന്ന് പോയാലാണ് പിറ്റേന്ന് രാവിലെ മീനുമായിട്ട് ഇവരെത്തുന്നത്. അതുപോലെ തന്നെ തിമിംഗലസ്രാവിനെ സംരക്ഷിക്കൂ എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ പെട്ടികളൊക്കെ ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. അപ്പം നിറഞ്ഞ പെട്ടിയിൽ നിന്ന് ബാക്കിയുള്ള പെട്ടികളിലേക്ക് ഒരു ചേട്ടൻ ഇങ്ങനെ ഇരുന്ന് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിറയ്ക്കുമ്പം തന്നെ കുറേ മീനൊക്കെ താഴെ പോകുന്നുണ്ട്. ഇവരതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കുറേ മീനുള്ളത് കൊണ്ടായിരിക്കും എന്താണോ കുറേ മീനുകളൊക്കെ താഴെ പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അവിടെ വീട്ടിൽ 3-4-5 ദിവസം കൂട്ടാനുള്ള കറിയുടെ മീനാണ് ഈ താഴെ കിടക്കുന്നത് തന്നെ. അവരതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. കണ്ടില്ലേ, കുറേ താഴെ കിടപ്പുണ്ട്. അങ്ങനെ താഴെ അടുക്കി വെച്ച ലെയർ പെട്ടി മുഴുവനും നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ലെയർ മണ്ടയ്ക്കോട്ട് ഇങ്ങനെ അവർ വെക്കുകയാണ്. ഇനി അത് നിറയ്ക്കും. കണ്ടില്ലേ, അടുത്ത ലെയറൊക്കെ അവരിങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഏകദേശം 2 വള്ളങ്ങളിലായിട്ട് വന്ന മീനെല്ലാം അവർ പെട്ടിക്കകത്താക്കി. ഇനി അടുത്തത് ഇത് മാർക്കറ്റിലേക്ക് കൊണ്ടുപോവുക, അങ്ങനെ എന്തോ പരിപാടികളൊക്കെയാണ്. ഇവിടെ ലേലം വിളി ഒന്നും ഞാനങ്ങനെ കണ്ടില്ല. സാധാരണ അങ്ങനെ കേട്ടിട്ടുണ്ട് ഹാർബറിൽ തന്നെ ലേലം വിളിച്ച് കൊണ്ടുപോകുന്നത്. ഇനി ഇവിടെ മെയിനായിട്ട് 2-3 ചേട്ടന്മാരാണ് ഇതെല്ലാം മേൽനോട്ടം വഹിക്കുന്നത്. ഇനി അവർ ലേലം വിളിച്ചെടുത്താണോന്നും അറിയില്ല. എന്തായാലും ലേലം വിളി നമ്മൾ കണ്ടില്ല. അങ്ങനെ മീനെല്ലാം പെട്ടിക്കകത്ത് നിറച്ച് കഴിഞ്ഞാൽ ഇനി അതിൽ ഐസ് ഇടുന്ന പരിപാടിയാണ്. അതിന് വേറെ കുറച്ച് ആൾക്കാരുണ്ട്. അവർ ദാണ്ട് നിറച്ച് വെച്ച മീൻ പെട്ടികളെല്ലാം കൂടി ഇങ്ങനെ വലിച്ച് ഇങ്ങനെ കയറൊക്കെ വലിച്ചാണ് കൊണ്ടുവരുന്നത്. കുറച്ച് കായികപരമായിട്ട് നല്ല അധ്വാനമുള്ള പണി തന്നെയാണിത്. അതെല്ലാം എടുത്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത വണ്ടിയിലിട്ട് കയറ്റി. അത് മാർക്കറ്റിൽ കൊണ്ടുപോകാനാണെന്ന് തോന്നുന്നു. ഐസെല്ലാം നിറച്ച പെട്ടിയാണ് എല്ലാം കൊണ്ടുപോകുന്നത്. മീൻ നിറച്ച പെട്ടികളെല്ലാം ഐസും കൂടി നിറച്ചിട്ടാണ് അവർ വണ്ടിയിലേക്ക് കയറ്റുന്നത്. ഒരു ചേട്ടൻ അവിടെ നിന്ന് കൊട്ടയ്ക്കകത്തു നിന്ന് ഐസ് അങ്ങോട്ട് നിറയ്ക്കുന്നുണ്ട്. ബാക്കി രണ്ടുപേര് അത് വണ്ടിയിലേക്ക് കയറ്റാനുള്ള പരിപാടികളൊക്കെയാണ്.
വിഷം കൊടുത്തേ. അത് അത് വിഷം പൊക്കോള വിഷം കൊടുത്തേ.
അപ്പോൾ ഐസ് കൊണ്ടുവരുന്ന വണ്ടിയാണിത് ഈ കാണുന്നത്. ഈ വണ്ടി നിറച്ച് ഐസ് പൊടിച്ച് കൊണ്ടുവന്നേക്കുവാണ്. അപ്പോൾ ഈ ചേട്ടൻ ഇതുപോലെ കോരി കോരി ആ കൊട്ട നിറയ്ക്കും. ആ കൊട്ടയിൽ നിന്നാണ് മീൻ നിറച്ച പെട്ടിയിലേക്ക് വേറെ ചേട്ടൻ നമ്മൾ കണ്ടായിരുന്നല്ലോ അതുപോലെ കൊണ്ടിടുന്നത്. ഐസ് വണ്ടിയിൽ നിന്ന് കൊട്ടയിലോട്ട് ഐസ് മാറ്റുന്ന സമയത്ത് കുറേ ഐസൊക്കെ താഴെ പോകുമല്ലോ. അപ്പോൾ അത് വന്ന് കളക്ട് ചെയ്യുന്നതാണ് കുറച്ച് അമ്മമാർ ഇത് ഈ കാണുന്നത്. ഇവർ ഈ ചെറുകിട മീൻ വിൽപ്പനക്കാരാണ്. അത് ഐസൊന്നും അങ്ങനെ സെപ്പറേറ്റ് വാങ്ങിക്കുന്നതല്ല, ഇവർ ഇവിടുന്ന് വരുന്ന കിട്ടുന്ന ഐസൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇത് ഇതുപോലെ ഐസെല്ലാം നിറച്ചിട്ടുണ്ട് പെട്ടിക്കകത്തെല്ലാം. ഇതുപോലെ നിറച്ചിട്ടാണ് ഇനി മാർക്കറ്റിലേക്ക് ഇതെല്ലാം കൊണ്ടുപോകുന്നത്. നല്ല രസമുണ്ട് ഈ കാണാനേ, ഇങ്ങനെ നല്ല ഈ മഞ്ഞ് വീണ് കിടക്കുന്ന പോലെ അല്ലേ. അങ്ങനെ ഐസും മീനും നിറച്ച പെട്ടികളെല്ലാം വണ്ടിയുടെ അടുത്തേക്ക് അവർ വലിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം വലിച്ച് എടുത്ത് വണ്ടിയിലുള്ളിൽ കയറ്റി മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുകയോ എന്തോ പരിപാടികളൊക്കെയാണ്. അപ്പം നല്ല പണി തന്നെയാണ് അവർ ചെയ്യുന്നത്. കുറച്ച് നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടികളൊക്കെ തന്നെയാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സമയം രാവിലെ 10 മണിയൊക്കെ ആകാറായിട്ടുണ്ട്. അപ്പം വലിയ വള്ളങ്ങളിൽ പോയിട്ട് വന്നവരൊക്കെ രാവിലത്തെ ആഹാരം കഴിക്കാനിരിക്കുകയാണ്. അപ്പം വള്ളത്തിലെ ഫുഡ് ഏറ്റവും നല്ലതാണെന്നൊക്കെ, ഏറ്റവും നല്ല നല്ല ഫ്രഷ് മീനായിട്ട് നല്ല ടേസ്റ്റാന്നൊക്കെയാണ് നമുക്കും കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. എന്നാൽ ശരി.